നബി പറയുന്ന കാര്യം കേൾക്കണേ എന്നിട്ടു നീ അതു ചെയ്യുവാൻ അഥബോട് പ്രാർത്ഥിക്കണേ റബ്ബോ സമയം മാത്രമാണത് വീണ്ടത് വെറും തുച്ഛ സമയം മാത്രമാണ് ചിലവുള്ളത് മുടങ്ങാതെ തന്നെ നീ ചെയ്തു വന്നാൽ ഇന്നതും അടങ്ങാത്ത സന്തോഷത്തില കഴിയേണ്ടതും ിളവറ്റ കതിരും കൊയ്തു കൊയ്തെടുക്കുന്നതാ അളവറ്റ ഫലവും കണ്ട് സ്തുതി പാടുന്നതാ അതു കണ്ട് പലരും അന്ന് കൈ കടിക്കുന്നതാ അതിനിന്ന് വേഗം തന്നെ കൃഷി ചെയ്യേണ്ടതാ ി ഞാൻ ഹദീസിയിലേക്കിതാ കടക്കുന്നു നിൽക്കാതെ വന്നിരി സോദര കേൾക്കുന്നു യാഴായിശ നാലു കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്നു ചെയ്തുപദേശവും അതിലൊന്ന് കൊറാൻ ഓതനെ നീമുപ്പതും എന്നിട്ടു വീണ മുറങ്ങുവാൻ കിടക്കേണ്ടതും അമ്പിയാക്കളെല്ലാം തന്നെയും നിനക്കന്ന് ശുപാർശ ചെയ്യാൻ നോക്കണേ നീ നിന്നോട് എല്ലാ മുസ്ലിമും എന്നിന്നും പൊരുത്തപ്പെടാനും നോക്കണേ നീന്നും നാലാമതായി നീ ചെയ്യ ഹജ്ജും ഹും എന്നിട്ടുമതി പിന്നീടുറക്കം തന്നെയും ഉപദേശവും കഴിഞ്ഞിട്ടു നിസ്കരിക്കുന്നതാ ചിന്തിച്ചു വിരിപ്പിലും ഇരിക്കുന്നതാ നിസ്കാരശേഷം ഐഷാനബിയോട് ചോദിച്ചു കൽപ്പന ചെയ്തതും എന്നോട് എനിക്കെങ്ങനാണത് ചെയ്യുവാൻ കഴിയുന്നത് അതു കേട്ടു പുഞ്ചിരിയ ലഭിക്കുണ്ടായത് ഒരു മൂന്ന് ഇഖലാസോദിയാണുറങ്ങേണ്ടത് ഓർഹാൻ്റെ മുപ്പതിനുള്ള ഫലവും തന്നത് താണ് സ്വലാത്ത് എനിക്കും പിന്നേ മറ്റുള്ള അമ്പിയാക്കൾക്ക് കൊല്ലും തന്നെ എന്നാൽ നിനക്ക് കുലഭിക്കുമെൻ്റെ ശുപാർശയും കൂടാതെ മറ്റെല്ലാവർക്കുമുള്ളത് പിന്നെയും നീമു മിനിങ്ങൾക്കൊക്കെ യും പ്രാർത്ഥിക്കണം അവർക്കെന്നാവണം എന്നാൽ അവർ തൃപ്തിപ്പെടുന്നവരായി വരും പൊരുത്തപ്പെടും എന്ന് നിക്ബർ നാലും ചൊല്ലണം അപ്പോൾ നി ഹജ്ജും ചെയ്തു എന്നുള്ളതും വിവിശദമായി പറഞ്ഞു ഗുണം ചെയ്യണേ ലഭിക്കും സ്വഭാവത്താലിനും വിശ്രമതിതനായുറങ്ങുന്ന കാലം മുഴുവനും